ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും നമ്മളൊരു 299 നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ടൺ കളക്ഷൻ, അതായത് കോട്ടൺ ലോങ് kurthi ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ല വൈഡ് റൗണ്ട് നെക്കൊക്കെ കൊടുത്തിട്ട് നല്ല രസമായിട്ടുള്ള 3/4 സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു പ്രിന്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ അറിയാലോ, ഇതിൻ്റെ ഒരുപാട് black, navy blue, pink, green, അങ്ങനെ ഒരുപാട് കളേഴ്സ്. അത് ഒത്തിരി പ്രാവശ്യം നമ്മളിത് കോളറൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അറിയാലോ നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ. അത് തന്നെയാണ് ഇപ്പോഴും കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നമ്മൾ ചെയ്തപ്പോൾ ഒരു റൗണ്ട് നെക്ക്, അതായത് വൈഡ് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിലൊരു white print, white and black പ്രിൻ്റൊക്കെയാണ് ഇതിന് പോയിട്ടുള്ള. ഒരു ബോക്സ് പണ്ടൊരു ബോക്സ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതൊരു ബോക്സ് ടൈപ്പ് ഒരു പ്ലീറ്റ് ഒരു പ്രിൻ്റാണ് ഇതിനോടൊപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിന് വൈറ്റ് ലെഗിൻ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, അതല്ല ബ്ലാക്ക് വേണമെങ്കിൽ അങ്ങനെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. 299. ഈ കോട്ടൺ വാങ്ങിയ എല്ലാ കസ്റ്റമേഴ്സിനും അറിയാൻ കഴിയുന്നതാണ്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. M to 4XL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എസ് നമ്മൾ കൊണ്ടുവരാണ്ട് എസ്സുകാരൊന്നും പരാതി പറയേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ എസ് നമുക്ക് വളരെ സെയിൽ കുറഞ്ഞൊരു സൈസാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എം സ്റ്റാർട്ട് ചെയ്യുന്നത്. എം എടുത്തിട്ട് ഓൾട്ടർ ചെയ്താലും ബാക്ക് ഡാട്ട് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഷേപ്പ് അടിച്ചാലോ എസ്സുകാർക്ക് യൂസ് ആക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളുടെ എസ്സുകാരെല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എസ്സുകാരും അറിയാൻ വേണ്ട, ഇങ്ങനെയാണ് നമ്മൾ എസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എസ്സുകാരും കയറി വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെയാണ് M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. നിങ്ങളത് കണ്ടാൽ മനസ്സിലാവുമല്ലോ അല്ലേ? 3/4 സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള kurthi അല്ലേ? കളറ് പോലെ തന്നെയാണ് കേട്ടോ. അത് കളർ പോലെ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് കളർ കാണാം. സെക്കൻഡ് കളർ ഒരു മെറൂണിലാണ് കേട്ടോ ഈ പ്രിന്റ് വന്നിരിക്കുന്നത്. 299 തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ? ഇതുപോലെ നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു കലംകാരി പ്രിന്റാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന് നെക്കൊക്കെ നല്ല രസമുള്ള നെക്കാണ്. നല്ല വൈഡ് വി പോലെയാണ്, വി അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ലീഫ് പെറ്റൽ നെക്കൊക്കെ പോലെയാണ് കേട്ടോ നമ്മളിത് കൊടുത്തിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇതുപോലെയാണ് സെക്കൻഡ് കളർ, സെക്കൻഡ് നെക്കും വരുന്നത്. കളറും മെറൂണിൽ വൈറ്റ് പ്രിന്റ് ആണ്. ഇത്രയും ലെങ്തി ആയിട്ടുള്ള kurtiയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, ഒരു ഡൗട്ടും വേണ്ട, പ്യുവർ കോട്ടൺ തന്നെയാണ്. 299 പ്ലസ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. നമ്മൾ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, അത് തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളൂ. M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് കളർ ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഗ്രീൻ ആണ്. സെക്കൻഡ് കളർ ഇപ്പോൾ വേറെ ഇപ്പോൾ ഞാൻ വെച്ച് കാണിക്കുന്ന ഈ മെറൂൺ ആണ് കേട്ടോ. മെറൂണിൽ ഇങ്ങനെ ഫുൾ പ്രിൻ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വൈറ്റ് പ്രിൻ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനോട് ഒരു വൈറ്റ് ബോട്ടോ ഇട്ടാലോ സിഗരറ്റ് ബോട്ടോ ലെഗിനോ എന്ത് വേണമെങ്കിലും യൂസ് ആക്കാൻ കഴിയും. 3/4 സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്ക് പറയുകയാണെങ്കിൽ നല്ല രസമായിട്ടുള്ള നെക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എസ്സുകാർ എം എടുത്തിട്ടൊന്ന് ഓൾട്ടർ ചെയ്താലും മതിയാവും. അങ്ങനെ ഈ രണ്ട് ഷെയ്ഡാണ്, ഈ രണ്ട് പ്രിൻ്റാണ് നമ്മൾ ഈ 299 സീരീസിൽ ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം, ആരും മിസ്സാക്കല്ല്. അതുപോലെ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, പറഞ്ഞു പറഞ്ഞ് നിങ്ങളെപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും എത്താനും ഇങ്ങനെ ഓരോ ഐറ്റംസുകൾ ലോഞ്ച് ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തരണം. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒരുപാട് കളക്ഷൻസ്, ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഒരുപാട് നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ടാണ്. അപ്പോൾ thank you so much again and again. എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ വാട്സപ്പ് നമ്പേഴ്സുകൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും, കാരണം ഒരുപാട് ഒരുപാട് ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഇച്ചിരി ലേറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. Thank you.